അസ്സലാമു അലൈക്കും. എം കെ ഹാജിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എം കെ ഹാജിയെ ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ, താങ്കളുടെ ഒരു സംഘടനാ ജീവിതം, രാഷ്ട്രീയ ജീവിതം ഒക്കെ ഉണ്ടല്ലോ, ആ നിലക്ക് പിന്നെ എം കെ ഹാജിയെ ബന്ധപ്പെട്ട് ഉള്ള ഓർമ്മകൾ.
Mk haji എന്ന ഒരു മഹാമനുഷ്യനെ ഏതാനും വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്ന ഒന്നല്ല. സാധാരണ നമ്മൾ പറയുന്നത് പോലെ വ്യക്തിയല്ല, യഥാർത്ഥത്തിൽ ഒരു പ്രസ്ഥാനമാണ് എം കെ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ആവേശത്തോടു കൂടെ ഓർക്കുന്ന ഏതാനും വ്യക്തികളിൽ ഒരു ഉമറാക്കളിൽ പ്രധാനിയായിരുന്നു എം കെ ഹാജി. ശ്രദ്ധേയരായ കുറേ പണ്ഡിതന്മാർ നമുക്കെടുത്തു പറയാനുണ്ട്. പക്ഷെ ആ പണ്ഡിതന്മാർക്കെല്ലാം ഊർജം നൽകിയത് അവർക്ക് അവർ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നതിന് അവർക്ക് സംരക്ഷണവും അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയും നൽകിയത് എം കെ ഹാജിയെ പോലെയുള്ള ആളുകളുടെ മനോധാർഢ്യതയും ഒരുങ്ങിപ്പുറപ്പാടുമാണ്. മുഖം നോക്കാതെ കാര്യം പറയാനുള്ള ആർജവം അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ എതിരാളികൾക്ക് പോലും ഭയമായിരുന്നു യഥാർത്ഥത്തിൽ എം കെ ഹാജി. അത് ഒരു സാധാരണ നിലക്കുള്ള ഒരു ഏറ്റുമുട്ടലിലുള്ള ഭയമല്ല, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ കാഴ്ചപ്പാടും അതിനുള്ള ഒരുങ്ങി പുറപ്പാടും നിർഭയമായ അദ്ദേഹത്തിൻ്റെ സമീപനം, അത് അനുയായികൾക്ക് എത്രമാത്രം ശക്തി പകർന്നു അതേ പ്രകാരം ആദർശ വിരോധികൾക്ക് കടുത്ത ഒരു പ്രതിരോധ കേന്ദ്രമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എം കെ ഹാജിയെ നേരിട്ട് ബന്ധപ്പെടാൻ, പ്രവർത്തന രംഗത്ത് അദ്ദേഹത്തെ ആവേശത്തോടെ നോക്കിക്കാണാനും കഴിഞ്ഞ ഒട്ടേറെ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. വളരെ അകലങ്ങളുണ്ടെങ്കിലും ആരെയും വളരെ ഗൗരവക്കാരനായിട്ടാണ് പൊതുവിൽ അദ്ദേഹത്തെ കാണുന്നവർക്ക് തോന്നുന്നത്. പക്ഷെ വളരെ മാന്യമായ കുലീനമായ സമീപനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാൻ പരപ്പനങ്ങാടിയിൽ അധ്യാപകനായിരിക്കുന്ന കാലം അവിടെയുള്ള നവോത്ഥാന ശ്രമങ്ങൾക്ക് അതിൻ്റെ കാണിയായി, അതിൻ്റെ ഒരു പങ്കാളിയായി പ്രവർത്തിച്ചിരുന്ന കാലം നഹാ സാഹിബിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ ഒരു ഗുരുനാഥനായി നഹാ സാഹിബിനെ സ്വീകരിച്ചിരുന്ന കാലം പരപ്പനങ്ങാടി എന്ന് BMI സ്കൂളിലെ അധ്യാപകനായി ചേർന്ന ആ ഒരു സന്ദർഭം ഒരു വലിയ അനുകൂലമായ ഒരു സാഹചര്യം ആ പ്രദേശത്ത് MK ഹാജിയുമായി CH സഹോദരന്മാരുമായി ഒക്കെ ബന്ധപ്പെടാൻ, അടുത്തിടപഴകാൻ ഈ നഹാ സാഹിബിൻ്റെ സംഘത്തിൽ ഉണ്ടായതുകൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെല്ലാം എല്ലാവരും അവസാന വാക്കായി
ആ
പലരും ഈ ആദർശത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു.
രക്ഷപ്പെട്ടു. ആ ആ
അങ്ങനെ ഒരു വലിയ മനസ്സടുപ്പ് ഞാനും വിദ്യാർത്ഥികളും തമ്മിലുണ്ട്.
ആ ആ ആ അടുപ്പുണ്ടായി. ആ
അപ്പോൾ ഈ ചുറ്റുഭാഗത്തുള്ള ആയിരക്കണക്കിനുള്ള വിദ്യാർത്ഥികളിലൂടെ ഈ നമ്മുടെ മഹത്തായ ആദർശം പ്രചരിപ്പിക്കുന്നതിൽ ഒരു വലിയ സാഹചര്യം, അനുകൂല സാഹചര്യം എനിക്കുണ്ടായി.
ആ ആ ആ ഉണ്ടായി ഉണ്ടായി.
ഞാനത് ഉപയോഗപ്പെടുത്തി.
അൽഹംദുലില്ലാ. ആ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു വലിയ സമ്പത്തായി ഇന്ന് എനിക്ക് നിൽക്കുകയാണ്.
ഉം. നിൽക്കണം. ആ ആ ആ
എൻ്റെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലെ ഒരു 10-20 മഹല്ലുകളിൽ വലിയ പള്ളികൾ വരാനും അവിടെയെല്ലാം എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരാനും വലിയ ഒരു വിപ്ലവകരമായ മാറ്റമാണ് ഈ പ്രദേശത്തുണ്ടായത്.
ആ ആ ഉം, ഉം. ആ ആ ഉണ്ടായത്. ആ ആ
അങ്ങനെയുള്ള ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഈ പരപ്പനങ്ങാടിയിൽ ഇതിനും സാക്ഷിയാകുന്നത്.
ആ. സാക്ഷിയാകുന്നത്.
ഞാൻ അവിടെ BMൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ. വർക്ക് ചെയ്യുമ്പോൾ ആ.
അപ്പോൾ ഈ MK Haji എന്ന് പറയുന്ന ഒരു വടവൃക്ഷം തണല് നൽകിയിട്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ വലിയ മാറ്റമുണ്ടായിട്ടുള്ളത്.
ഉം. ആ ആ
ആരുടെ മുന്നിലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അതിന് പിന്തുണ നൽകി
ആ.
ഒരു നേതൃത്വം എന്താണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ ഒരു മഹാമനുഷ്യനാണ് MK.
MK Haji.
MK ഹാജിൻ്റെ ഈ ഒരു അനുഭവം ഒട്ടുമിക്ക കടപ്പുറത്തെ പ്രവർത്തകർക്ക് ആവേശം നൽകിയതും അവിടെ ഇന്ന് നൂറുകണക്കിന് ആളുകളുള്ള,
ഉം. ഒരു നേതാവായി നിൽക്കല്ല, നേതൃത്വമായി അനുഭവിക്കുകയാണ് അല്ലേ?
അതെ, അതിൽ ഇടപെടേണ്ട സ്ഥലത്ത് ഇടപെടുക തന്നെ ചെയ്യാം.
ആ ആ ആ. ശരി. ആ.
പിന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്
ഉം.
ഒരു അനുയായികൾക്ക് എന്തുമാത്രം ഒരു ആശ്രയമായിരുന്നോ, പ്രതിയോഗികൾക്ക് അത്ര ഭീതിജനകവുമായിരുന്നു.
ഉം, ഉം. ആ, ശരി. ആ ആ.
അത് അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ്.
ഉം, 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 ഉം.
യൂണിവേഴ്സിറ്റിയിലെ പള്ളി ഉണ്ടാക്കുന്നതിൽ
ആ ആ, അത് പറഞ്ഞു മറ്റേ പള്ളി ഉദ്ഘാടനത്തിന് പോയപ്പോൾ, അല്ല ആലോചിക്കാൻ വേണ്ടി പോയപ്പോൾ അടുത്ത വെള്ളിയാഴ്ച പള്ളിയുണ്ട്, ജുമാ ഉണ്ടാവുമെന്ന് പറഞ്ഞു അല്ലേ?
അതൊരു വല്ലാത്ത ധീരമായ പ്രഖ്യാപനം ഉണ്ട്, നമ്മളൊക്കെ ഉണ്ട്, നമ്മളൊക്കെ ധീരമായ പ്രഖ്യാപനമാണ് നടത്തുന്നത്.
അന്ന് നിങ്ങളുണ്ടോ അതിൽ? ഉണ്ട്. ആ യോഗത്തിലുണ്ട് അല്ലേ? ആ ശരി. ആ നടത്തി. ആ
അപ്പോൾ അവിടെ മറച്ച് കെട്ടിട്ടെങ്കിലും ഒരു ജുമാ
ആ
സ്ഥലത്ത് അതിനു വേണ്ടിയുള്ള സ്ഥലം ലഭിക്കുന്നതിൽ അതിനെ തുറന്നുള്ള ധീരമായ പുറപ്പാട് അത് യാഥാർത്ഥ്യമാകുന്നതിൽ വലിയ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് MKG.
ആ. ഒരു ആ.
MKG ഒരു വലിയ പിന്നെ
ഈ ചാലിയത്തുനിന്നാണല്ലോ പിന്നെ മുസ്ലിങ്ങൾ പോർച്ചുഗീസ് ആക്രമണം ഉണ്ടായപ്പം ചാലിയാർ പുഴ വഴി അങ്ങോട്ട് പോയതാണല്ലോ, പരപ്പനങ്ങാടി അങ്ങനെ അങ്ങോട്ട് പോയതാണല്ലേ ഈ ഇവിടുത്തെ പ്രശ്നം ഉണ്ടായപ്പോൾ. അപ്പോൾ ആ മുസ്ലിങ്ങൾ പിന്നീട് ഉള്ളോട്ട് പ്രവേശിക്കുകയും എന്നിട്ട് അവിടെയൊക്കെ വളർന്നു വരികയും. അതിലെനിക്ക് തോന്നുന്നു MK ഹാജിൻ്റെ വീട് പാലത്തിങ്ങലാണ് തറവാട്. അപ്പം ഏറെക്കുറെ കരപ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു കുടുംബമായിരിക്കും, അല്ലാത്തവർ കുറച്ചുകൂടി ഉള്ളോട്ട് പോയിട്ട് സ്ഥലം വാങ്ങുക അല്ലേ? അപ്പോൾ ഒരു ഭയങ്കര ദുരന്തത്തിൻ്റെ ലാസ്റ്റ് ഏറെക്കുറെ 1400-കളിൽ വരെ മുസ്ലിങ്ങൾ വളരെ ഉഷാറിലായിരുന്നു. 1498-ലാണല്ലോ വാസ്കോഡിഗാമ വരുന്നത്. പിന്നെ 1700, 1800, 1900 ആകുമ്പോഴേക്ക് മുസ്ലിങ്ങൾ എത്രയോ പിറകോട്ടായി. 1904 MK Haji ജനിക്കുന്നത്. അപ്പോൾ പിന്നീടുള്ള 1920 എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് യുവത്വം. അപ്പോൾ ഇത്രയും വർഷത്തെ ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതിൽ നിന്നുണ്ടായ കുറേ വേദനകൾ, ആ വേദനകളുടെ പരിഹാരം എന്ന നിലയ്ക്ക് ഒരു സാധാരണക്കാരൻ വളർന്നു വരുന്ന ഒരു ഇതാണ് കാണുന്നത് അല്ലേ?
അത് ബ്രിട്ടീഷുകാരുമായുള്ള കലാപത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട കലാപമുണ്ടല്ലോ, വർഗീയ കലാപമായി അത് മാറി.
ആ ആ ആ
അതിൽ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട യത്തീമുകൾ, അവരെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിലുള്ള ചിന്തയാണല്ലോ യഥാർത്ഥത്തിൽ യത്തീംഖാനയുടെ അത്.
ആ ആ ആ തീങ്ങാൻ്റെ ഒരു ഇതായി മാറുന്നത്. ആ
ആ സന്ദർഭത്തിലാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് കസ്തൂരി സഹോദരന്മാർ വരുന്നതും JDT ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ആ ആ ആ
അപ്പോൾ അതൊരു വല്ലാത്ത കാലഘട്ടമാണ്.
കാലഘട്ടമാണ്. ആ ആ
അതിൽ വളരെ ശക്തമായ നേതൃത്വം നൽകിയ മഹാ വ്യക്തിയാണ് അദ്ദേഹം.
വ്യക്തിയാണ്. ആ
പിന്നെ എം കെ ഹാജിയുടെ ചരിത്രം, എം കെ ഹാജി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു സാധാരണ വ്യക്തിയാണ്, ഒരു പൗര പ്രമുഖനാണ്.
ആ ആ ആ
പക്ഷെ അദ്ദേഹത്തിന്റെ ധൈര്യവും ഇഖ്ലാസും ഈ പ്രദേശത്തുള്ള മുഴുവൻ ചലനങ്ങൾക്കും അതിന് പ്രചോദനമായി തീർന്ന ഒരു വലിയ കേന്ദ്ര ബിന്ദുവാണ്.
ഇത് അദ്ദേഹം അല്ലേ? ഒരു വെറും വെറും പ്രൈമറി വിദ്യാഭ്യാസമുള്ളൂ, പക്ഷേ ഭയങ്കര പണ്ഡിതന്മാരെ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു അല്ലേ?
ധൈര്യം. പണ്ഡിതന്മാരെയും സ്ഥാപനങ്ങളെയും ഒക്കെ ഇരിക്കുന്നതിൽ അത്ര വലിയ, ഞാനൊക്കെ അന്ന് എം കെ ഹാജിനെ ആവേശത്തോടെ നോക്കിക്കണ്ട ഒരു വ്യക്തി.
ആ ആ ആ ആ ആ
കാരണം ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് തന്നെ ഇങ്ങനെയുള്ള പിന്നെ ഉമറാക്കളിൽ നിന്ന് നമ്മളെ പ്രസ്ഥാനത്തിലുള്ള ആളുകളെ ആവേശത്തോടെ ഓർമ്മയിൽ വെക്കുന്നവരാണ്.
ആ ആ ആ ആ ആ
അതിൽ വളരെ അഭിമാനാർഹമായിട്ടുള്ള ഓർമ്മകളാണ് എനിക്ക് എം കെ സംബന്ധിച്ച് ഉള്ളത്.
ഉള്ളത്. ആ ആ
ഇന്നിപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ യത്തീംഖാനയിലെ ഒരു അതിൻ്റെ വൈസ് പ്രസിഡൻ്റായി നിൽക്കുമ്പോൾ
ആ ആ
എം കെ ഹാജിനെയും കെ എം മൗലവിയെയും
ആ
ആ രണ്ട് മഹാരഥന്മാരെ ഏത് സന്ദർഭത്തിലും ഓർക്കാൻ കഴിയുന്നു. അവരുടെ മാതൃക എന്നിൽ ഉണ്ടാക്കിയ
ആ
മാറ്റങ്ങൾ, ധൈര്യം, ഇതൊക്കെ ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. ഉലമാക്കൾ മാത്രമല്ല, അവരെ സഹായിക്കുന്ന ഉമറാക്കൾ ഉണ്ടാകണം. അതാണ് മുജാഹിദ് പ്രസ്ഥാനം ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മളെ പ്രവർത്തകന്മാരോട് പറയും.
അങ്ങനെ അവർ ഈ രണ്ട് കൂട്ടായ്മയിലാണ് പ്രസ്ഥാനം വളരുക. അതിന് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അതിലേറ്റവും എടുത്തു പറയാവുന്ന ഉദാഹരണമാണ് MKജിയും KM മൗലവിയും തമ്മിലുള്ള ബന്ധം.
ബന്ധം. എൻ്റെ മാർഗദർശി നമുക്ക് പറഞ്ഞിരിക്കുന്നത് കെ എം എല്ലിനെ കുറിച്ച്.
ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ പ്രസ്ഥാനം വിജയിക്കുന്നതിന് ഒരു നിമിത്തമായത് ആ കൂട്ടുകെട്ടിന്.
പിന്നെ MK Haji 71 Mappila സാഹിത്യ സമ്മേളനം നടത്തി. അതിൽ KP Kesava Menon ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ആ പരിപാടി.
ഓ
അപ്പോൾ അതിന് MK Haji ആ വിഷയം പറയുമ്പോൾ ചരിത്രകാരന്മാർ പറഞ്ഞത്, ഈ KP Kesava Menon Malabar ലഹള സമയത്ത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം മുസ്ലിങ്ങൾ അംഗീകരിക്കാത്തതുകൊണ്ട് പിണങ്ങിപ്പോയതാണ്. അപ്പോൾ ആ പിണങ്ങിപ്പോയതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താത്ത മനസ്സായിരുന്നു MK ഹാജിക്കുണ്ടായിരുന്നത്. MK ഹാജിയെ പോലെ കെ മൗലവിക്കൊക്കെ, കാരണം തീവ്ര ലൈനിൽ സ്വീകരിച്ചപ്പോൾ. പക്ഷേ അത് ആ മുറിപ്പാട് മാറ്റണം, അതിനുവേണ്ടി മാപ്പിള സാഹിത്യ സമ്മേളനം നടത്തിയപ്പോൾ അതിന് ഉദ്ഘാടകനായിട്ട് KP കേശവമേനോനെ വീണ്ടും തിരൂരങ്ങാടിലേക്ക് വിളിച്ചു. അപ്പം മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അങ്ങനെ സംഭവമുണ്ട്. അതേപോലെ അന്ന് പ്രേം നസീറാണ് ഒരു ക്ഷണിതാവ്, ഒരു ക്ഷണിതാവ്.
പ്രേം നസീർ അവിടെ എത്തിക്കാനുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ സർവതല സ്പർശിയായ ഒരു നിലപാട്, അതായത് ഇപ്പം അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു പിന്നെ നെഗറ്റീവ് സ്വഭാവമുള്ള ആൾ ദീൻ കേട്ടപ്പോൾ പോസിറ്റീവായി വന്നതാണ്. അതുകൊണ്ട് ഈ എന്തെങ്കിലും തലത്തിൽ നെഗറ്റീവാന്ന് തോന്നുന്ന ആളുകളെ അകറ്റി നിർത്താതെ അവരെ അടുപ്പിച്ച് അവരെ നന്നാക്കണം എന്നുള്ളൊരു ഇസ്ലാഹി മനസ്സ് അല്ലേ?
അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നത്, എൻ്റെ ഓർമ്മയിൽ പ്രേം നസീർ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അന്നത്തെ യുവാക്കൾ പിന്നെ ഇത്രയധികം പങ്കെടുത്ത ഒരു സമ്മേളനം ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ
അതെന്നെ യത്തീംഖാനയുടെ ഒരു പരിപാടിയിൽ പ്രേം നസീർ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ നോക്കുമ്പോൾ.
ആ ആ
അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ആ
ആവേശത്തോടെ തിങ്ങി നിറഞ്ഞ സദസ്സിൻ്റെ മുന്നിലേക്ക് പെട്ടെന്ന് സ്റ്റേജ് കട്ട നീങ്ങി പ്രേം നസീർ
ആ ആ ആ ആ
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗപ്രവേശനം ചെയ്യുന്നത്.
എന്ന് പറഞ്ഞു. ആ ആ ആ ആ
അപ്പൊ ഇത്ര പ്രസിദ്ധനായ ഒരു സിനിമാ നടൻ ഞങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത് അയാൾ സലാമൊന്നും പറയില്ല.
ആ ആ പറയില്ല. ആ ആ
ഇത് കേട്ട് സലാം പറഞ്ഞപ്പോൾ ആളുകൾ കൂട്ടമായി വലൈക്കും അസ്സലാം എന്ന് പറയുകയും ആവേശം കൊള്ളുകയും ചെയ്തപ്പോൾ
ഉം. ആ
പ്രേംനസീറിന്റെ വിശദീകരണം, ഞാൻ സലാം ചെല്ലുകയില്ലെന്നോ
ഉം. ആ ആ ആ ആ ആ
ഞാനിങ്ങനെ ഇതിൽ അഭിമാനം കൊള്ളുന്നവനല്ലെന്നോ ആയിരിക്കും നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായി.
തെറ്റിദ്ധരിച്ചത്. ആ ആ ആ ആ ആ ആ
ഞാൻ സിനിമയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതെല്ലാം ഒഴിവാക്കിയ ഒരാളാണ് എന്ന് ധരിക്കുന്ന പലരും ഉണ്ടാകും എന്ന ഒരു വിശദീകരണം അദ്ദേഹം അവിടെ നൽകിയതിപ്പോൾ
ഉം. ഉം. ഉണ്ടാവും. ആ ആ ആ അതേ നൽകി ആ യോഗത്തിലല്ലേ നൽകി. ആ ആ ആ ആ
അത് നന്നായിട്ട് ലൈറ്റ് പോയിട്ട്
ആ ആ ആ ആ
ഭയങ്കരമായ പിന്നെ കൂട്ടമായിരുന്നല്ലോ.
ആ ആ ആ ആ
ലൈറ്റ് അന്ന് ജനറേറ്റർ മേലല്ലേ, അതിനെന്തോ തകരാറ് വന്ന് എന്നിട്ട് ഈ വണ്ടികളൊന്നായി അന്ന് വന്ന വണ്ടികൾ അത് ലൈറ്റ് ഇട്ടിട്ട്
ആ ആ ആ ആ ആ ലൈറ്റിട്ട്. ശരി. ആ ആ വണ്ടി ലൈറ്റിട്ട്. ആ ആ
വണ്ടിയുടെ ഈ വന്ന ആളുകളുടെ അതിന് വളരെ പ്രബലന്മാർക്കല്ലേ ഇത് വണ്ടി ഉണ്ടാവുള്ളൂ.
ഉം. ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ. ആ
ആ വണ്ടിയുടെ ലൈറ്റിലാണ് പിന്നീട് യോഗ നടപടികൾ കുറച്ചു നേരം നടന്നത്.
നടന്നത്. ഓഹോ. ആ ആ ആ ആ ആ അപ്പോൾ അത്രയും പിന്നെ പ്രഗത്ഭരൊക്കെ എത്തി, അതുകൊണ്ടാണ് അത്രയും വണ്ടി എത്തി.
ആ അതെ
കാരണം അന്ന് വണ്ടി എത്തണമെങ്കിൽ ഭയങ്കര സാമ്പത്തികമോ അല്ലെങ്കിൽ ഭയങ്കര ശേഷിയുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ.
അതെ അതെ
അത്ര ആൾക്കാരെ സംഘടിപ്പിക്കാൻ പറ്റി എം കെ ഹാജിയുടെ ആ വ്യക്തിത്വത്തിന് അല്ലേ. അതിൽ വേറെ ഞാൻ വായിച്ചത്, അദ്ദേഹം എം കെ ഹാജിക്ക് ഒരു പ്രസംഗം എഴുതി കൊടുത്ത്, അധ്യക്ഷ പ്രസംഗം. അപ്പോൾ ആ ഗംഭീര പ്രസംഗം എഴുതി കൊടുത്ത് ടി ഉബൈദ് സാഹിബ് അടക്കമുള്ള ടി ഉബൈദിന് അവാർഡ് കൊടുത്തു അന്ന്.
അതെ
പിന്നെ അങ്ങനെ കുറേ പ്രഗത്ഭരായ ആൾക്കാർ, നമ്മൾ എ മുഹമ്മദ് അലി എന്നാണല്ലോ, പിന്നെ ചിത്രകാരൻ മുഹമ്മദ് എന്നാ. അപ്പോൾ അദ്ദേഹം പോലത്തെ ആൾക്കാർ പ്രഗത്ഭർ ആണ് എഴുതി കൊടുത്തത്. പക്ഷേ എഴുതി കൊടുത്ത സമയത്ത് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഇത് എനിക്ക് എഴുതി തന്ന പ്രസംഗമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേജ് മേലെ വലിയ മഹാപണ്ഡിതന്മാർക്കുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തെ മുമ്പിൽ എം കെ ഹാജിയുടെ നാടൻ പ്രസംഗമായി പോരുത് എന്ന് കരുതിയായിരിക്കാം ഇവർ എഴുതി കൊടുത്ത്.
ആ
അപ്പോൾ എഴുതി കൊടുത്തപ്പോൾ പറഞ്ഞ് ഇതെനിക്ക് എഴുതി തന്ന പ്രസംഗമാണ്. അപ്പോൾ നിഷ്കളങ്ക അത് വല്ലാത്തൊരു ഫീലിംഗായി എന്ന് പറഞ്ഞു ഈ പണ്ഡിതന്മാർക്കിടയിൽ. കാരണം ഇതിലെനിക്ക് അറിയാതെ ഒന്ന് രണ്ട് പദങ്ങൾ വരെ ഉണ്ടെന്ന് പറഞ്ഞു, എന്നാലും ഞാൻ പ്രസംഗം വായിക്കാൻ പോവുകയാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്കളങ്കത, ഒരു ആത്മ, ഞാൻ വലുതായി എൻ്റെ കഴിവുകൊണ്ട് മാത്രം ഞാൻ വലുതായാൽ മതി, വേറെ ആളെ കഴിവുകൊണ്ട് ഞാൻ വലുതാകുന്നില്ല എന്നുള്ള ഒരു അത്.
തീർച്ചയായിട്ടും
പിന്നെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നിലപാടുണ്ടാക്കിയതിൽ ഈ എം കെ ഹാജി വലിയ പങ്ക് വഹിച്ചിട്ടില്ലേ? അതായത് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സാധാരണ പിന്നെ ഈ ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഈജിപ്തിൽ തന്നെയോ ഉള്ള ഒരു ലൈനല്ലല്ലോ കേരളത്തിൽ ഉണ്ടായി വന്നത്.
ഉണ്ട്. അല്ല,
അപ്പോൾ അത് ഉണ്ടായി വരുന്നതിൽ എം കെ ഹാജി ഒരു സാധാരണക്കാരൻ, കേരളത്തിലൊരു സാധാരണക്കാരൻ വലിയ പങ്ക് വഹിച്ചതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതിന് ഞാൻ
ആ
ഈ പല സ്ഥലങ്ങളിലും ഈ പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്നാണല്ലോ ഇതുണ്ടാകുന്നത്. അപ്പോൾ ഈ യാഥാസ്ഥികർക്കെതിരിൽ പണ്ഡിതന്മാർ ഇത് ഉൾക്കൊണ്ടു. അത് ജനങ്ങളുടെ മുന്നിൽ പറയാൻ അനുകൂലമായ സാഹചര്യം ഉണ്ടായില്ല. ഭയങ്കരമായ മർദ്ദനങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഉലമാക്കൾക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ രംഗത്ത് വന്നില്ല. എന്നാൽ ഈ ശക്തരായ ചില ഉമറാക്കൾ അവരെ സഹായിക്കാനുണ്ടായപ്പോഴാണ് എവിടെയും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായത്. അപ്പൊ ഈ ഉലമ ഉമറ കൂട്ടുകെട്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ വളരെ വേഗത്തിൽ അതിൻ്റെ പ്രചരണത്തിനും അതൊരു ജനകീയ പ്രസ്ഥാനമായി കേരളത്തിൽ അനുഭവപ്പെട്ടത്. വേറെ എവിടെയും പലയിടത്തും ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും ഉണ്ട്, ഈ നവോത്ഥാന ചിന്തകളുമുണ്ട്. പക്ഷെ ഈ ജാഹിലുകളായ സമൂഹത്തിലേക്ക് ഇറങ്ങാൻ അവർക്ക് ധൈര്യം പോരാ. ഇറങ്ങിയാൽ അതിനെ അവർ പാടെ നശിപ്പിക്കും.
നശിപ്പിക്കും.
അതുകൊണ്ട് ഒരു ഇൽമിയായ ഒരു മേഖലയിൽ മാത്രം അത് ഒതുങ്ങി നിന്ന ഒരവസ്ഥയാണ് ദീർഘകാലമായി
ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ടാണ് അത് സമൂഹത്തിൽ അധികം പ്രചരിക്കാതെ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്നുള്ള നിലക്ക് നിലനിന്നത്. എന്നാൽ ഉമറാക്കളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ദഅവത്തിൽ അവരെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള ഒരു ശൈലി നബിയുടെ കാലത്ത് ഉണ്ടായിരുന്നത്, ഖുലഫാഉൽ കാലത്തുണ്ടായിരുന്നത് യാഥാർത്ഥ്യമാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ
കേരളത്തിൽ ചെയ്തത്. അതായത് രണ്ടാമത് ഉമറിനെ കൊണ്ട് ശക്തിപ്പെടുത്താനാണ്. ഉമർ പണ്ഡിതനായിട്ടല്ലോ.
അത് ലോകത്ത് തന്നെ അഹ്ലേഹദീസ് പ്രസ്ഥാനം.
അതായത് എനിക്ക് തോന്നുന്നു വേറെ കാര്യം, പിന്നെ അന്ന് അറേബ്യയിൽ വലിയ പണ്ഡിതന്മാരുണ്ട്. പക്ഷേ ഈ പണ്ഡിതന്മാരിൽ ഒരാൾക്ക് വേണ്ടി ആളിങ്ങോട്ട് വരട്ടെ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചില്ല. മറിച്ച് അവിടുത്തെ പൗരപ്രമുഖന്മാർ രണ്ടാൾ, അബൂജഹലും ഉമറും, ഇവരിൽ ആരെങ്കിലും ഒരാൾ വരണമെന്ന് ആഗ്രഹിച്ച്. അതിൽ നിങ്ങൾ പറഞ്ഞ പോയിന്റിൽ വലിയൊരു ദീനി തെളിവുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇന്ന് ലോകത്തെ പഠിച്ചാൽ, ഇന്ന് ലോകത്തെ ഭരണകൂടവോ അല്ലെങ്കിൽ സമ്പന്നരായ സമൂഹത്തിൽ സ്വാധീനമുള്ള ഭൗതിക രംഗത്ത് സ്വാധീനമുള്ള ആളുകളോ എവിടെയെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടായോ അവിടെയെല്ലാം അമ്പിച്ച മാറ്റങ്ങൾ
ഉണ്ടായിട്ടുണ്ട്.
അത് ഈ പണ്ഡിതന്മാരുടെ ദഅവത്ത് കൊണ്ട് മാത്രമല്ല, ഉമറാക്കളുടെ സാന്നിധ്യവും കൂടി അതിന് വലിയ അതിൽ ശ്രദ്ധിച്ചാലറിയാം നമുക്ക്.
സാന്നിധ്യം വലിയ വലിയ
പഴയ മഹല്ലുകൾ എടുത്തു നോക്കിയാൽ, കേരളത്തിലെ പഴയ മഹല്ലുകൾ നോക്കിയാൽ മുജാഹിദ് പ്രസ്ഥാനം വളർന്ന എല്ലാ മഹല്ലുകളിലും അവിടുത്തെ ഉമറാക്കൾ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ട സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ പ്രസ്ഥാനവും ജനകീയമായി പിന്നെ ഈ ആദർശ പരിവർത്തനവും എല്ലാം നടന്നത്.
നടന്നത്.
അതിന് വലിയ തെളിവാണ് പുളിക്കൽ, തിരൂരങ്ങാടി, എടവണ്ണ, അരീക്കോട്. അന്ന് നമ്മുടെ ഈ കേന്ദ്രങ്ങളൊക്കെ നോക്കിയാൽ ഉമറ ഉലമ കൂട്ടായ്മ നേതൃത്വത്തിലേക്ക് വന്നതാണ് സാധാരണക്കാർക്ക് ധൈര്യം പകർന്നു.
അതിലിപ്പോൾ തിരൂരങ്ങാടി MK Haji, അതേപോലെ അരീക്കോട് ആരായിരുന്നു?
തിരൂരങ്ങാടി MK ഹാജിയും KM മൗലവി തമ്മിലുള്ള കൂട്ടുകെട്ട്.
കെ മൗലവി കൂട്ടിട്ട്. അരീക്കോട്
അരീക്കോട് NV Abdussalam മൗലവി, അബ്ദുസലാം മൗലവി തന്നെ അവിടുത്തെ ഉമറാക്കളിൽപ്പെട്ട
മൗലവിയും പിന്നെ പെട്ട ആളായിരുന്നു. പുളിക്കലോ?
പുളിക്കല് നരിക്കുത്ത് മുഹമ്മദ് മൗലവി, ഉണ്ണിമയ്യൻകുട്ടി മൗലവി, രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാരായിരുന്നു. അവർ
ഉമറാക്കളായിരുന്നു. പിന്നെ MCC അങ്ങോട്ട് പോവുകയും ചെയ്തു.
സമ്പന്നരായി.
MCC അങ്ങോട്ട് പോവുകയും ചെയ്തു.
MCC അവിടെ
പോയി താമസിക്കുകയും ചെയ്തു. കടവത്തൂര് പിന്നെ ഭാഗത്ത് നമ്മളെ പിന്നെ വലിയ പണ്ഡിതന്മാർ
EK മൗലവി, പിന്നെ അതേ പ്രകാരം NK, അവരൊക്കെ സമൂഹത്തിൽ.
പിന്നെ എറിയാട് സി സാഹിബിന്റെ ബാപ്പ അല്ലേ? അത് പ്രഗത്ഭനായ ഒരു ഉമറാണല്ലോ.
പലയിടത്തും അങ്ങനെയുള്ളൊരു കൂട്ടായ്മ സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പൊ നബി ഹിജ്റ പോയപ്പോഴും മദീനയിലെ സവർണർ എന്നറിയപ്പെടുന്ന ജൂത ക്രൈസ്തവ പുരോഹിതന്മാരെ അത് ഈ ദൈവത്തിൽ പ്രാമുഖ്യം നൽകിയത് അവരെ കൊണ്ടുവരാനാണ്.
കൊണ്ടുവരാനാണ്.
അവർ വന്നപ്പോഴാണ് അവിടെ നബിക്ക് വലിയ പിന്നെ ഒരു അഭയവും
താലവിലാ കലിമത്തിന് സവായും ബൈനനാ വബൈനക്കും
ഒക്കെ ഉണ്ടായത്. നമ്മളും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിന്റെ രംഗത്ത് സത്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
MK നൽകുന്ന പാഠമാണ് MKയുടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം.
അതെ, ഈ ആലിമ്യങ്ങൾക്ക് അഹങ്കാരമുണ്ടാവുകയും അവർ സാധാരണ ജനങ്ങളിൽ നിന്ന് മേലെ നിൽക്കുകയും ചെയ്യുന്ന ഈ പഴയ സമ്പ്രദായം, പൗരോഹിത്യത്തെ അങ്ങോട്ട് പോവുക എന്നല്ലാതെ അവർ താഴോട്ടിറങ്ങാൻ തയ്യാറില്ലാത്ത ഒരവസ്ഥയാണ് ഈ മുരടിപ്പ്.
പൗരോഹിത്യ സമ്പ്രദായം അല്ലേ? മുരടിപ്പ്,
ദൈവത്തിന്റെ രംഗത്ത് മുരടിപ്പുണ്ടാകുന്നത്. നേരെ വെച്ച് നമ്മുടെ പണ്ഡിതന്മാർ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങി. ഈ ഉമറാക്കളുടെ പിന്തുണയുണ്ടായി.
ഉണ്ടായി.
എവിടെയെല്ലാം ഉമറാക്കളും ഉലമാക്കളും യോജിച്ച് പ്രവർത്തിച്ചോ അവിടെയെല്ലാം നമ്മുടെ മഹല്ലുകൾ രൂപം കൊണ്ടു.
പിന്നെ ഉമറാക്കൾക്ക് പ്രത്യേകത ഉണ്ട്. ഉമറാക്കൾക്ക് ഈ ഇഖ്ലാസ് അല്ലാതെ വേറെ താല്പര്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ ഇഖ്ലാസും ഇതിനോട് ഈ പണ്ഡിതന്മാർ പറഞ്ഞത് ശരിയാണെന്ന് കൃത്യമായി 100% ബോധ്യപ്പെട്ടാൽ ഓൾ സഹായിക്കാൻ തയ്യാറാവും. അപ്പോൾ പണ്ഡിതന്മാരുടെ വർക്കിന് അവർക്ക് ബോധ്യപ്പെട്ടാൽ ഓക്കെ, ആ രൂപത്തിൽ അവരെ ഉണ്ടാകുക.
ഇതിനെ നമുക്ക് പ്രകടമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിൽ ഇപ്പം മലബാർ കലാപമാവട്ടെ, പിന്നെ അതേപ്രകാരം ഈ കോളറ യുടെ വ്യാപനം, ഇതൊക്കെയാണല്ലോ ദുരന്തങ്ങൾ ഉണ്ടാക്കിയത്. ഈ അതിൽ നിന്ന് മോചനം കിട്ടാൻ ഈ സമൂഹത്തെ സംസ്കരിച്ചെടുത്തത് ഉമറാക്കൾ ഇതിനെ സഹായിച്ചത് കൊണ്ടാണ്.
സഹായിച്ചുകൊണ്ടാണ്.
അതിന് പിന്നിൽ ഉള്ള പണ്ഡിതന്മാർ, സലഫി പണ്ഡിതന്മാരും അതേപ്രകാരം നമ്മുടെ ഇവിടുത്തെ നേതാക്കളുമാണ്.
നേതാക്കളാണ്. ആ ആ
അതിൽ നിന്നാണ് ഈ ജന ജീവിതത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ഇറങ്ങി വന്നത്. ഈ സേവനങ്ങളിൽ അല്ലാതെ മറ്റവരൊക്കെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഒതുങ്ങി നിൽക്കുകയോ അല്ലെങ്കിൽ അവരുടെ അരിയിലേക്ക് അങ്ങോട്ട് പോകേണ്ട അവസ്ഥയാണ്.
ഒരു അവസ്ഥയാണ്.
ഇവർ ജനമധ്യത്തിൽ നിന്നുകൊണ്ട് സേവനം തുടങ്ങിയത് ഈ ഉമറാക്കളുടെ സാന്നിധ്യവും അതിനുണ്ടായി.
തുടങ്ങിയപ്പോൾ
ഇതിന് വലിയൊരു തെളിവായിട്ട് ഞാൻ എൻ്റെ ഒരു ഗവേഷണ രൂപത്തിലുള്ള പഠനത്തിൽ ഞാൻ ശ്രദ്ധിച്ചത്, കേരളത്തിലെ നവോത്ഥാന രംഗത്ത് ഈ വളർച്ച, മഹല്ലുകൾ തോറുമുള്ള ഈ വളർച്ച നോക്കിയാൽ വളരെ പ്രസിദ്ധരായ കുറേ ഉമറാക്കളുണ്ട്. അന്ന് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കീഴിൽ
അധികാരികളായിരുന്നു.
അധികാരികളായിരുന്നു നാട്ടുഭരണം നടത്തിയത്.
നടത്തിയിരുന്നത്.
ഈ അധികാരികളെ നിങ്ങൾ നോക്കിയാൽ, മലബാർ ഭാഗത്ത് മുഴുവൻ നിങ്ങൾ നോക്കിയാൽ കോൺഗ്രസ്സുകാരായ അധികാരികൾ, അവരാണ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് വന്നത്.
വന്നത്.
ദേശീയ മുസ്ലിമീങ്ങൾ എന്ന് അന്നറിയപ്പെട്ടിരുന്ന ഉമറാക്കൾ.
MK Haji ആദ്യം കോൺഗ്രസ് ആയിരുന്നു.
അതെ, സി സാഹിബായിരുന്നു. എന്തായിരുന്നാലും ഇവരൊക്കെ അത് മേലെ തട്ടിലാണെങ്കിൽ താഴെ തട്ടിൽ വില്ലേജുകളിൽ അധികാരികളായി നിശ്ചയിക്കപ്പെടുന്ന ആളുകൾ, അവരെല്ലാം കോൺഗ്രസിന്റെ, കാരണം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തിത്വം പുലർത്തിയവരായിരുന്നു. അപ്പോൾ ഞാൻ ഗവേഷണം നടത്തിയത് ഒരു മുസ്ലിം പിന്നെ അധികാരിമാരുടെ കുറേ പേരുകൾ എൻ്റെ അടുത്ത് കിട്ടി.
ആര് പറയാൻ പറ്റുമോ?
കുറേയെല്ലാം അത്ര എല്ലാം പറയാൻ പറ്റില്ല.
ഓർമ്മയിരുന്നേ?
ഇപ്പം എറണാകുളം പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള അധികാരികളൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നു.
കോൺഗ്രസ്സുകാരാണോ?
അവരാണ് അറബി കോളേജുകളുടെ പ്രചരണത്തിലും അറബി കോളേജുകൾക്ക് കുട്ടികളെ പറഞ്ഞയച്ചത്. സമ്പന്നരുടെ കുട്ടികൾ സാധാരണ ഈ നമ്മുടെ പിന്നെ കോളേജിൽ, അറബി കോളേജിലൊന്നും പഠിക്കാറില്ല.
ഇല്ല.
അതിന് അപവാദമാണ് ഇപ്പൊ വലിയോർ അധികാരി, പിന്നെ
അബ്ദുൾ റസാഖ് മൗലവിന്റെ കുടുംബം.
ഓരോ കുടുംബം. അതേ പ്രകാരം പിന്നെ ആ ഭാഗത്തുണ്ടായിരുന്ന ഒരുപാട് അധികാരിമാരുണ്ട്. ഓരൊക്കെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരും കോൺഗ്രസ്സുകാരും. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും മൊയ്തു മൗലവിയും ഒക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് ഇതിന്റെ മുന്നിൽ നിന്ന് കോൺഗ്രസ് നേതാക്കന്മാരാണ്.
കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് പ്രസ്ഥാനം വമ്പിച്ച പിന്തുണ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഉണ്ടാക്കി പിന്നീട് അത് ജനകീയമായി മാറ്റം വന്നപ്പോഴാണ് ലീഗും അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തുള്ള മറ്റ് ആളുകളും ഇതിലേക്ക് വന്നത്.
നൽകിയിട്ടുണ്ട്. വന്നത്.
അപ്പൊ സമ്പന്നരായ ഉമറാക്കൾ കോൺഗ്രസിലൂടെയും മുജാഹിദ് പ്രസ്ഥാനത്തിലൂടെയും നേതൃത്വത്തിൽ വന്നത് കേരളത്തിൽ ഇതിന്റെ വളർച്ചയ്ക്ക് വലിയ
വലിയ ഇതുണ്ടായി, കാരണമായിട്ടുണ്ട്.
ആ സമ്പന്നരായ ആളുകൾ അധികാരിമാരാണ്. ഞാനൊരുപാട് ആൾക്കാരെ എനിക്ക് അറിയാം. ഓർമ്മയിൽ എടുത്തു പറയാം, ഓർമ്മയിൽ നിന്ന് ഒരു ചെറിയൊരു പഠനം വേണം, എന്നാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
സമയം വേണം. ഓർമ്മ ഉണ്ടാവുള്ളൂ. ഓർമ്മ ഉണ്ടാവുള്ളൂ. Yes.
അന്നത്തെ എനിക്ക് അറിയാം.
അറിയാം.
എടവണ്ണ അങ്ങനെയാണ്, തിരൂരങ്ങാടി അങ്ങനെയാണ്, അരീക്കോട് അങ്ങനെയാണ്, ഈ കാലത്ത് മറയൂർ അങ്ങനെയാണ്, പിന്നെ അങ്ങനെ ഒരുപാട് പിന്നെ ആളുകൾ. അതോടുകൂടെ ജനങ്ങൾക്ക് മതിപ്പായി.
മതിപ്പായി.
ഈ അധികാരികളും സമ്പന്നരും അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി മാറിയത് ആ കാലത്ത് മുജാഹിദാകുക എന്നുള്ളത് ഒരു അഭിമാനമായി, അന്തസ്സായിട്ട്.
ഒരു അന്തസ്സായി മാറി. അപ്പം AV Abdurahman Haji മുജാഹിദായപ്പോൾ ആ ഏരിയയിൽ മുജാഹിദ് പറഞ്ഞാൽ
അതെ. അപ്പൊ അത് നബിയുടെ കാലം മുതൽക്ക് തന്നെ ഉമറാവിനെ പരിഗണിച്ച സ്വഭാവം.
സ്വഭാവം.
നബി അബൂസുഫിയാനൊക്കെ ഇസ്ലാം മതം വിശ്വസിച്ചെങ്കിൽ എന്ന് തീവ്രമായി കാരണം
ആഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് അതാണ്.